നിങ്ങളെല്ലാവരും ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ ഗൂഗിൾ ക്രോമിൽ നമ്മൾ പല വെബ്സൈറ്റുകൾ സന്ദർശിക്കാനാണ് നമ്മൾ ഗൂഗിൾ ക്രോം പൊതുവായി ഉപയോഗിക്കുന്നത്. നമ്മളെല്ലാവരും ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആൾക്കാർ തന്നെയാണ്. വെബ്സൈറ്റുകൾ ഒക്കെ സന്ദർശിക്കാനാണ് നമ്മൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ ഗൂഗിൾ ക്രോമിൽ നമ്മൾ ചിലവരാണെങ്കിൽ അനാവശ്യ വെബ്സൈറ്റിൽ കയറാറുണ്ട്. അനാവശ്യ വെബ്സൈറ്റിലാണെങ്കിലും അനാവശ്യ വീഡിയോസ് ആണെങ്കിലും ചിലവർ കാണാറുണ്ട്. അത്തരത്തിൽ ഇങ്ങനെ കാണുന്നവർ ശ്രദ്ധിക്കാനുള്ള ഗൂഗിൾ ക്രോമിൽ ശ്രദ്ധിക്കാനുള്ള രണ്ട് ഇമ്പോർട്ടൻറ്റ് സെറ്റിങ്സാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണ് ആ സെറ്റിങ്സ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങൾ അതിനായിട്ട് ആ സെറ്റിങ്സ് ചെയ്ത് വെക്കാനായിട്ട് നിങ്ങൾ ആദ്യം ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ നമുക്ക് ആദ്യം തന്നെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കുറച്ച് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. അതിൽ അഞ്ചാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Set do not track request എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഓപ്ഷൻ ഇത്തരത്തിൽ ഓഫാണെങ്കിൽ നിങ്ങൾ ഈ ഓപ്ഷൻ ഒന്ന് നിർബന്ധമായിട്ടും ഓൺ ചെയ്ത് കൊടുക്കുക. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് ആ വെബ്സൈറ്റിൻ്റെ അടുത്ത് നമ്മൾ റിക്വസ്റ്റ് ചെയ്യാണ്, നമ്മളെ ഒരു ഡാറ്റാസും ട്രാക്ക് ചെയ്യരുത് എന്നുള്ള കാര്യം നമ്മൾ ആ വെബ്സൈറ്റിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഈ ഓപ്ഷൻ നിങ്ങൾ ഓഫാണെങ്കിൽ നിങ്ങൾ ഈ ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നവർ മാത്രമല്ല, ഏത് വീഡിയോസ് വെബ്സൈറ്റിൽ കയറുകയാണെങ്കിൽ നിങ്ങളെ ഗൂഗിൾ ക്രോമിൽ സേഫ് ബ്രൗസിങ്ങിന് വേണ്ടി നിങ്ങൾ ഈ ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക.
അതുപോലെ നിങ്ങൾ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ് ഗൂഗിൾ ക്രോമിൽ ഇതുപോലെ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ്. അതായത് കുറച്ച് താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ സേഫ് ബ്രൗസിങ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളെ ഫോണിൽ ഈ അൺഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ അല്ലാതെ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷനോ ആണ് ഈ ഓപ്ഷനിൽ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അത് അൺഹാൻസ്ഡ് പ്രൊട്ടക്ഷനിലോട്ട് മാറ്റി കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഏത് വീഡിയോ കാണുന്ന സമയത്തും നമ്മളെ ആ വെബ്സൈറ്റ് ട്രാക്ക് ചെയ്യാതിരിക്കാൻ ഇരിക്കുന്നതിന് വേണ്ടി, ഇനി അഥവാ ട്രാക്ക് ചെയ്യുകയാണെങ്കിൽ അത് ഗൂഗിൾ തന്നെ നോക്കിക്കോളും. ഈ ഗൂഗിൾ AI തന്നെ നോക്കിക്കോളും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഈ ഓപ്ഷനെ കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓപ്ഷനിലോട്ട് മാറ്റുന്നതിനുള്ള ഗുണം എന്താണെന്നുള്ളത് ഇവിടെ ഇംഗ്ലീഷിൽ വളരെ കൃത്യമായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷനിലോട്ട് മാറ്റി, എല്ലാവരുടെ ഫോണിലും സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ തന്നെ ആയിരിക്കും, നോ പ്രൊട്ടക്ഷനിലൊന്നും ആയിരിക്കത്തില്ല. സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ മാറ്റി ഇവിടെ നിങ്ങൾ അൺഹാൻസ്ഡ് പ്രൊട്ടക്ഷനിലോട്ട് മാറ്റി കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഏത് വെബ്സൈറ്റിൽ കയറിയാലും ആ വെബ്സൈറ്റ് ട്രാക്ക് ചെയ്യാതെ ഗൂഗിൾ തന്നെ നമ്മളെ സേഫായിട്ട് ബ്രൗസ് ചെയ്യാൻ സമ്മതിച്ചോളും. അങ്ങനത്തെ ഓപ്ഷനാണ് ഈ ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗൂഗിൾ ക്രോമിൽ ഇങ്ങനെ വെബ്സൈറ്റിൽ കയറുന്നവർക്കും ഇങ്ങനെ ഓരോ വീഡിയോസ് കാണുന്നവർക്കും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചെയ്തു വയ്ക്കാനുള്ള രണ്ട് സെറ്റിങ്സുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇനി ഗൂഗിളിൽ ബ്രൗസ് ചെയ്യാത്തവരായിട്ട് ആരും കാണത്തില്ലല്ലോ. അപ്പോൾ വെബ്സൈറ്റ് ട്രാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായിട്ടും ഗൂഗിൾ ക്രോം നിങ്ങൾ വെബ്സൈറ്റൊക്കെ സന്ദർശിക്കാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് ഇമ്പോർട്ടൻറ്റ് സെറ്റിങ്സ് നിങ്ങളെ ഗൂഗിൾ ക്രോമിൽ ശരിയാണോ കിടക്കുന്നതെന്ന് ഒന്ന് നോക്കുക. ശരിയല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ ഒരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.